Hello, welcome back. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാഗി വെച്ചിട്ടാണ് ചെയ്യുന്നത്. രാഗി വെച്ചിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയ ആർക്കും അതിന്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ചും. അപ്പോൾ നമുക്ക് രാഗി ഭക്ഷണത്തിൽ എങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. സാധാരണ 2 കപ്പ് പച്ചരി, 1 കപ്പ് ഉഴുന്ന്, ഒരു 3/4 കപ്പോളം ചോറ് അങ്ങനെ ചേർത്തിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ 2 കപ്പ് പച്ചരിയും അതിന്റെ കൂടെ 1 കപ്പ് രാഗിയും 1 കപ്പ് ഉഴുന്ന്, ഒരു 3/4 കപ്പോളം ചോറും കൂടി ചേർത്തിട്ടാണ് ഇത്തവണ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചരി, രാഗി, ഉഴുന്നൊക്കെ നന്നായി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും വെച്ചിട്ട് ഒരു 5ഓ 6ഓ ഒരു 8 മണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ടോയ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. 190 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞാനിത് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ സാധാ ഇഡ്ഡലിക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് അരച്ചെടുക്കുന്നത് അതുപോലെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് സോക്ക് ചെയ്യാനായിട്ട് വെച്ചത്. അത് ഉഴുന്ന് വേറെ, പച്ചരി വേറെ, രാഗി വേറെ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. റാഗിപ്പൊടി മാത്രം വെച്ചിട്ടുള്ള ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പീസൊക്കെ യൂട്യൂബിലുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ പച്ചരിയുടെ കൂടെ കുറച്ച് രാഗി ചേർക്കും, അല്ലെങ്കിൽ അരിപ്പൊടിയുടെ കൂടെ കുറച്ച് രാഗി ചേർക്കും. അങ്ങനെയാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്.
രണ്ട് തവണയായിട്ട് ഇപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റത്തെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഒരു 3/4 കപ്പ് ചോറ്, പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മളെ ഇഡ്ഡലിയൊക്കെ നന്നാവാനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഒരു അരക്കപ്പ് നമ്മൾ മുന്നേ ഉണ്ടാക്കുന്ന ഇഡ്ഡലി മാവിൽ നിന്ന് കുറച്ച് ഒരു അരക്കപ്പോളം നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ മാവൊക്കെ അരച്ചെടുക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മൾ ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അരച്ചെടുത്തിട്ട് ഇതാ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ബാറ്റർ അടച്ചു വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം കേട്ടോ. 6:30 ആകുമ്പോൾ ഹസ്ബൻഡ് ചായയൊക്കെ കുടിച്ചിട്ട് പോകും കേട്ടോ. അതാണ് ഇത്ര നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നത്. പിന്നെ ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനുള്ള ഒരു രണ്ടാമത്തെ ടിപ്പ് പറയുക. നമ്മൾ ഇഡ്ഡലി കുക്കർ ഉണ്ടല്ലോ, അതിൽ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രം നമ്മുടെ മാവൊക്കെ ആക്കിയിട്ടുള്ള ഇഡ്ഡലി തട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. രാവിലെ പെട്ടെന്ന് തന്നെ നമ്മൾ ഫുഡിൻ്റെ പണികളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫിഷ് ഇതാ തലേ ദിവസം തന്നെ ഇങ്ങനെ കട്ടാക്കിയിട്ട് കായം തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് പയർ ഇതാ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ആണ് സാധാരണ സാമ്പാർ വെക്കാറ്. അപ്പം ഇതേപോലത്തെ 2 ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയ്സിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ആകുമ്പോൾ ഇഡ്ഡലിയുടെ കൂടെ എടുക്കാം. പിന്നെ ലഞ്ചിൻ്റെ ടൈമിലും ഇന്ന് സാമ്പാർ തന്നെയാണ്. അപ്പോൾ ലഞ്ചിനും സാമ്പാർ എടുക്കാം. അങ്ങനെ പിന്നെ ഞാൻ ചെയ്ത് വെക്കാറ് ഇതേപോലെ തലേ ദിവസം പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് വെക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതേപോലെ തന്നെ തേങ്ങ ചിരകിയിട്ട് എടുത്ത് വെക്കും, ഫ്രിഡ്ജിലെടുത്ത് വെക്കും തലേ ദിവസം. നമ്മൾ തലേ ദിവസം നമുക്ക് കുറച്ച് പ്ലാൻ മനസ്സിൽ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എന്നൊക്കെ കുറച്ച് നമ്മളൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർക്കാൻ പറ്റും. തലേ ദിവസം കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. വർക്കിംഗ് ഡേയ്സിൽ തലേ ദിവസം നമുക്ക് ബാറ്റർ റെഡിയാക്കി വെക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഓരോ ദിവസം ട്രൈ ചെയ്യാറ്. അതായത് ഇഡ്ഡലി, ദോശ, ഊത്തപ്പം, വെള്ളപ്പം അങ്ങനെ. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പുട്ട്, ചപ്പാത്തി, അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ ട്രൈ ചെയ്യാറ്. പിന്നെ സൺഡേയ്സിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതെ, ലഞ്ച് ആണെങ്കിലും അതെ, എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ബാക്കിയുള്ള ഇഡ്ഡലി മാവ് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ് കേട്ടോ. ഇനി രാത്രി വേണമെങ്കിൽ രാത്രി എടുക്കാം, അല്ലെങ്കിൽ രാവിലെ പിറ്റേ ദിവസം രാവിലെ വേണമെങ്കിലും എടുക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ പണികൾ എങ്ങനെയാണ് പെട്ടെന്ന് തീർക്കുന്നത്, ഞാൻ എന്തൊക്കെയാണ് തലേ ദിവസം ചെയ്ത് വെക്കാറ്, പിന്നെ ഇഡ്ഡലിക്ക് ചെയ്യുന്ന 2-3 ടിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.